മുള്ളുകളിൽ കൊമ്പുട കിടക്കുന്ന ഒരു കുഞ്ഞാട്, ആ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നാണ്. അവസാനം ആ ഒരു വിവാഹ വിരുന്നിലാണ് ഞാൻ പങ്കെടുക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ബോധ്യം. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കണ്ണുനീർ തുള്ളിയും ആ ഒരു നല്ല വിവാഹ വസ്ത്രത്തിലെ ഓരോ ഓരോ പേൾ പേള് പോലെ അവിടെ ഇരിക്കണം. ഇനി ശുദ്ധി ചെയ്തെടുത്ത സ്വർണം എന്ന് പറയുന്നത് അത് സഹനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെനിക്ക് വേണമെന്ന് ഞാൻ എപ്പോഴും ആവശ്യപ്പെടും. പക്ഷെ എനിക്കത് പേടിയുണ്ട്, ആ സഹനത്തെ എനിക്ക് പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാനതിങ്ങനെ ദൈവത്തോട് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കും. എൻ്റെ പേര് ബിനു ഡൊമിനിക്. ഞാൻ തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ഫിസിക്സ് അധ്യാപികയാണ്. എൻ്റെ ഹസ്ബൻഡ് സാബു വെട്ടിക്കൽ ഫാർമസിസ്റ്റാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്. Diya Andrews M B B S പാസ്സായി. രണ്ടാമത്തെ മകൻ ഡെറിക് എഞ്ചിനീയറിങ് തീരാനായി. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പേരൻസ് രണ്ടുപേരും അധ്യാപകരായിരുന്നു. അധ്യാപന ജീവിതത്തിനിടയ്ക്കും അവർ സ്ഥിരമായിട്ട് കൊന്തയെല്ലുകയും അല്ലെങ്കിൽ അതിലൊന്നും ഒരു വീഴ്ചയും വരുത്താൻ അവർ ഞങ്ങളെ അനുവദിച്ചിരുന്നുമില്ല. അവരും വീഴ്ച കൂടാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥനകളും കൊന്തയും ജപമാലയൊക്കെ ചൊല്ലുകയും ചെയ്യുന്നത് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ നാല് മക്കളാണ്. നാല് പേരെയും വിദ്യാഭ്യാസ കാര്യത്തിലും അതുപോലെ ഏതൊരു സാൻമാർഗിക ആധ്യാത്മിക കാര്യങ്ങളിലും പുറകോട്ട് പോകാൻ അവരൊരിക്കലും അനുവദിച്ചിരുന്നില്ല. ഞങ്ങൾ നാല് മക്കളും നന്നായി പഠിക്കും. എവിടെയാണെങ്കിലും ഒന്നാം സ്ഥാനത്തൊക്കെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പി എച്ച് ഡി വരെ ഞാൻ എത്തിയത് എൻ്റെ പേരൻസിൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും അവരുടെ ഒരു മോട്ടിവേഷനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഒരു ദിവസം നാല് കൊന്തയൊക്കെ ചൊല്ലുന്നതിന് എൻ്റെ ഫാദറിന് ഒട്ടും മടിയില്ല. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഒരുപാട് പ്രാർത്ഥിക്കും, വളരെ പയസാണ്. അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ജീവിതം ഇത്രയും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കുന്നത്. ഫിസിക്സ് അധ്യാപിക ആണ് എന്നത് ആ സയൻറ്റിഫിക് ടെമ്പർ യഥാർത്ഥത്തിൽ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും ക്രിട്ടിക്കലായിട്ടും ഒക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു എന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ എൻ്റെ കാര്യത്തിൽ അത് നേരെ തിരിച്ചാണ്. എനിക്ക് എപ്പോഴും ഈ ഫിസിക്സൊക്കെ പഠിക്കുമ്പോഴും ഇതെല്ലാം ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ എന്നൊരു ചിന്ത എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്ത രൂപപ്പെട്ട് തുടങ്ങുന്ന ഉടനെ തന്നെ എനിക്ക് ദൈവം തന്ന ഒരു കൃപയായിരിക്കാം കുറച്ചും കൂടി എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് തരണമെന്നും ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കാൻ എനിക്ക് കഴിയണമെന്നും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ആ പ്രാർത്ഥനകൾ എന്നെ എത്തിച്ചത് ക്രിസ്തുവാണ് യാഥാർത്ഥ്യമെന്നുള്ള ഒരു പരിപൂർണ ബോധ്യത്തിലാണ്. ക്രിസ്തുവിനപ്പുറം വേറെ യാതൊന്നുമില്ല എന്നെനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പരിശുദ്ധ കുർബാനയിലേക്ക് തിരിഞ്ഞു. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു കൃപ എനിക്ക് കിട്ടി. അത് ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ രണ്ടുപേരും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനുള്ള ഒരു ഉത്സാഹം ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടി. വൈകുന്നേരം രാത്രിയായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് പോകണമല്ലോ എന്നുള്ള ആ ഒറ്റ ഒരു എയിം മാത്രമായി ഞങ്ങളുടെ ജീവിതം. അതിനുശേഷമാണ് കോളേജായാലും ബാക്കി എന്തായാലും അതിനു ചുറ്റും ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ ജീവിതത്തെ ദൈവം ഞങ്ങൾക്ക് ക്രമപ്പെടുത്തി തന്നു. സാധാരണ ജീവിതത്തിൽ മനുഷ്യർക്ക് ആവശ്യമുള്ള എത്ര എത്ര കാര്യങ്ങളുണ്ട്, മക്കളുടെ കാര്യങ്ങൾ, അതുപോലെ ദൈനംദിന ജീവിതത്തിലെ ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പല ആവശ്യങ്ങളും എനിക്കുമുണ്ട്. പക്ഷെ അതിനൊന്നും വേണ്ടി ഒരിക്കലും എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയിട്ടില്ല. അതൊന്നും എൻ്റെ പ്രാർത്ഥനയുടെ വിഷയമായിട്ട് എനിക്ക് വന്നിട്ടില്ല. നേരെ മറിച്ച് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുക, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണേ ദൈവമേ, അങ്ങനെ മാത്രം. അതുപോലെ തന്നെ ക്രിസ്തുവിനെ കൂടുതൽ അറിയാനും ക്രിസ്തീയമായ കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാക്കി കിട്ടാനും ഒക്കെ വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതൊന്നും എൻ്റെ ഒരു എഫേർട്ടല്ല, ഞാനായിട്ടുണ്ടാക്കിയതല്ല, അതെല്ലാം അങ്ങ് രൂപപ്പെട്ട് വന്നതാണ്. നാച്ചുറലി ഞാൻ അങ്ങനെയായി. ആ പ്രാർത്ഥനകളിലേക്ക് ഞാൻ ഫോക്കസ്ഡ് ആയപ്പോൾ പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി, എൻ്റെ ഒരുപാട് ജീവിത വീക്ഷണം മാറി. ഞാൻ വളരെ അങ്ങ് ഹാപ്പിയായി, പരാതികളൊന്നും തന്നെ ഇല്ലാത്ത പോലെ ആയി. പരാതി എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിസ്സാര കാര്യങ്ങളൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ വലിയ വലിയ കാര്യങ്ങളിലൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഞാൻ മുന്നോട്ട് പോയി. അതിനുശേഷം കുറച്ചും കൂടി കഴിയുമ്പോൾ പിന്നെ കോവിഡ് കാലം വന്നു. കോവിഡ് കാലത്ത് പള്ളിയിൽ പോകാൻ പറ്റാതായപ്പോഴേക്കും പിന്നെ എങ്ങനെയാണ് ഈ പ്രാർത്ഥനേനെ ഞാനൊന്ന് പിടിച്ചു നിർത്തേണ്ടത് എന്ന് ഞാൻ സീരിയസ് ആയിട്ട് ചിന്തിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ കസിനുണ്ട്, പുള്ളിക്കാരൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണെന്നൊക്കെ എനിക്കറിയായിരുന്നു. ഞാനിങ്ങനെ വെറുതെ ഇടയ്ക്ക് വിളിച്ചു നോക്കും. വിളിച്ചപ്പോൾ പുള്ളിയാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തന്നത്, നമുക്ക് വേണമെങ്കിൽ നിനക്ക് ഇത്രയും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടാക്കാം, ഇത് നിൻ്റെ പോലെ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പാക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പം അതിനൊരു ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ ഞാൻ ഞാനങ്ങ് സെലക്ട് ചെയ്തു. ഇവർ രണ്ടുപേരും ഞങ്ങൾ നാല് പേരും കൂടി ആ കോവിഡ് കാലത്ത് മുഴുവൻ ഒരുപാട് വചനം പഠിക്കുകയും അതിനെക്കുറിച്ച് തന്നെ പറയുകയും ഒരുപാട് ടോക്കുകൾ കേൾക്കുകയും നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത പല ലെവലിലേക്കും അത് ഞങ്ങളെ കൊണ്ടുപോയി എന്നുള്ളതാണ്. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു വരം എനിക്ക് കിട്ടി. ഈ കരയുന്നത്, കരയുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ആളുകൾ കാണുമ്പോൾ ഇതെന്തിനാണ് ഇവളിങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നതെന്ന് ചിന്തിക്കുന്ന അത്രയും കരച്ചിലാണ്. കരച്ചിലെന്ന് വെച്ചാൽ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും മുഴുവൻ കുർബാനയുടെ സമയത്തും. അങ്ങനെ അത് കോവിഡിന് ശേഷം, അല്ലെങ്കിൽ തന്നെ കോവിഡ് സമയത്ത് ഞാൻ രാത്രി മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റ് എല്ലാ ദിവസവും അലാറം ഒന്നും വെക്കണ്ട, മൂന്ന് മണിയാകുമ്പോൾ ഞാൻ കണ്ണ് തുറന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എണീറ്റിരുന്ന് ഒരു മണിക്കൂറോളം കൊന്തയും ചൊല്ലും, കരുണ കൊന്ത ചൊല്ലും, കുറേ സമയം ദൈവത്തെ ആരാധിക്കും. ഇതൊക്കെ ചെയ്തിട്ട് വീണ്ടും ഞാൻ കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് വീണ്ടും അതേപോലെ, പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും. ചെറുപ്പം മുതലേ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. അത് സയൻസ് ഫിക്ഷൻ മാത്രമല്ല, ലിറ്ററേച്ചറും അതൊക്കെ കുറേ ബുക്സ് അന്നേരമുള്ളൊരു മൊമെൻറ്ററി ഹാപ്പിനെസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന കുറേ പുസ് സാധനങ്ങളായിട്ടല്ലാതെ ആ പുസ്തകങ്ങൾ എനിക്കിപ്പോൾ തോന്നുന്നില്ല. ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് വായന എന്നൊക്കെ പറയുന്ന സംഗതി ഏത് രീതിയിൽ വേണമെന്നെനിക്ക് മനസ്സിലായത്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏക ആഗ്രഹം. അതാണ് ആ കുർബാനയുമായിട്ട് കണക്റ്റഡാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ അതിന് ചുറ്റുമാണ് ഞാൻ എൻ്റെ ജീവിതത്തെ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റേതായ കുറച്ച് പേഴ്സണൽ പ്രെയർ ഉണ്ട്. അത് കഴിഞ്ഞാൽ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. വേറെ ചിലപ്പോൾ എൻ്റെ ഒരു ലൗകിക ജീവിതത്തോട് ഞാനൊരു കൂറൊന്നും അല്ലെങ്കിൽ ഒരു നീതി പുലർത്തുന്നില്ല എന്ന് വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പറയാം. എന്ന് വെച്ചാൽ ഞാനും ജീവിത പങ്കാളിയും രാവിലെ എഴുന്നേറ്റാലുടൻ കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിച്ചെങ്കിലൊക്കെ ആയി, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കും. ഞാൻ കോളേജിലേക്കും പോവും, അദ്ദേഹം ഷോപ്പിലേക്കും പോവും. ഈ കുർബാനയ്ക്ക് പോവുക എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലൊരു ഇമേജറി ആണോ. അതെന്താണെന്ന് വെച്ചാൽ മുള്ളുകളിൽ കൊമ്പുട കിടക്കുന്ന ഒരു ഒരു കുഞ്ഞാട്, ആ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നാണ്. ഇപ്പോൾ ഉള്ളതല്ല, അത് യഥാർത്ഥത്തിൽ പിന്നീടാണത് വരിക. മരണശേഷം അല്ലെങ്കിൽ അവസാനം ആ ഒരു വിവാഹ വിരുന്നിലാണ് ഞാൻ പങ്കെടുക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ബോധ്യം. അപ്പോൾ അതിൻ്റെ ഒരു റെപ്ലിക്ക ആയിട്ടാണ് ഞാൻ ഈ ഓരോ കുർബാനേനെയും കാണുന്നത്. ആ ഒരു കുഞ്ഞാടിനെ, അറക്കപ്പെടുന്ന ഒരു കുഞ്ഞാടിൻ്റെ ബലിയാണിത്. അതാണ് ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നത്. ഇനിയും വരാൻ പോകുന്ന ആ യഥാർത്ഥ വിവാഹ വിരുന്നിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഞാൻ ഒരുക്കപ്പെടുകയാണ് എന്നൊരു ബോധ്യത്തിലാണ് ഞാൻ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഒരു മനുഷ്യന് ഉണ്ടാകുന്ന ഏറ്റവും നല്ല ഫീലിങ്സ് എന്താ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കുർബാനയോടുള്ള ഫീലിംഗാണ്, എനിക്ക് ഈശോയോടുള്ള സ്നേഹമാണ്, ആ ഒരു കുഞ്ഞാടിനോടുള്ള ഒരു അടങ്ങാത്ത സ്നേഹം എന്നെനിക്ക് പറയാൻ പറ്റും.
മരണം എന്നെ ഒരിക്കലും പേടിപ്പിച്ചിട്ടില്ല. എനിക്കൊരു പേടിയില്ല മരണത്തെക്കുറിച്ച്. ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെയാണ്: ദൈവമേ, ഈ നിമിഷം ഞാൻ മരിച്ചു പോയാലും നിത്യജീവിതത്തിൽ അങ്ങയോടുകൂടെ ഞാൻ ഉണ്ടായിരിക്കണം. അതിന് ഭംഗം വരുന്ന അല്ലെങ്കിൽ അത് നടക്കേലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കും എപ്പോഴും. നിത്യത എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അത് അപ്പം എനിക്ക് എൻ്റെ ഫിസിക്സ് ഒന്നും വെച്ചിട്ട് ഇൻഫിനിറ്റി എന്നൊന്നും ചിന്തിച്ചാൽ അതൊന്നും അല്ലല്ലോ. ഇൻഫിനിറ്റി വെച്ചാൽ മരണം എന്നൊക്കെ പറയുന്ന ഒരു സിംഗുലാരിറ്റി പോയിന്റിൽ നമ്മൾ ഒരു ഇൻഫിനിറ്റി ഷൂട്ട് ഔട്ട് ചെയ്യും സിംഗുലാരിറ്റി പോയിന്റുകളെല്ലാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ മരണമാണ് ആ സിംഗുലാരിറ്റി പോയിന്റ്. ആ മരണം എന്നെ എത്തിക്കുന്ന നിത്യത എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഇൻഫിനിറ്റി, അത് കർത്താവിൻ്റെ കൂടെ ഓരോ നിമിഷവുമുള്ള കർത്താവിൻ്റെ പ്രസൻസ് ശരിയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൗലോസ്ലീഹ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ കണ്ണാടിയിലെന്ന പോലെ കാണുന്നത് പിന്നീട് നമ്മൾ റിയലായിട്ട് അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ആ നിത്യതയിൽ ഞാൻ പ്രവേശിക്കാൻ പോകുന്നത് ആ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലൂടെയാണ്. അന്ന് എനിക്ക് ധരിക്കുന്ന വസ്ത്രത്തെപ്പറ്റി എനിക്ക് ഭയങ്കര കൺസെപ്റ്റാണ്. അത് ഞാൻ എപ്പോഴും വിചാരിക്കും. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കണ്ണുനീർ തുള്ളിയും ആ ഒരു നല്ല വിവാഹ വസ്ത്രത്തിലെ ഓരോ ഓരോ പേൾ പേള് പോലെ അവിടെ ഇരിക്കണം. ആ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പിന്നെ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും നന്മ പ്രവൃത്തി ഉണ്ടെങ്കിലും അതൊക്കെ എൻ്റെ ആ വസ്ത്രത്തിൻ്റെ മേന്മ കൂട്ടിത്തരണം. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് എനിക്ക് ആ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ പറ്റണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എന്നും ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ വെളിപാടിൻ്റെ പുസ്തകത്തിലുള്ള നാലാമത്തെ ചാപ്റ്ററിൽ ഉള്ള ഒരു കാര്യമുണ്ടല്ലോ, നീ നഗ്നനും ദരിദ്രനും അന്ധനും ഒന്നിനും കൊള്ളാത്തവനും ഒക്കെ ആണ്. പക്ഷേ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നീ മറ്റുള്ളവർ നിൻ്റെ നഗ്നത കണ്ട് നീ ലജ്ജിതയാകാതിരിക്കാൻ വേണ്ടി വിശുദ്ധിയുടെ വെള്ള വസ്ത്രങ്ങൾ എന്നോട് ചോദിക്കുക. നിൻ്റെ കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കാൻ വേണ്ടി കണ്ണിലെഴുതാനുള്ള അഞ്ജനം എന്നോട് ചോദിക്കുക. അതേപോലെ തന്നെ നീ ധനവാനാകാൻ അഗ്നിശുദ്ധി ചെയ്ത സ്വർണം എന്നോട് ചോദിക്കുക. അപ്പോൾ ഞാൻ ഇത് ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ദിവസവും ചോദിക്കും. കർത്താവേ, അത് അതെനിക്ക് വേണം. ആ എൻ്റെ കണ്ണിന് കാഴ്ച തെളിയണം. ആ അഞ്ജനം നിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ, അതെനിക്ക് വേണം. അതുപോലെ തന്നെ വിശുദ്ധിയുടെ വെള്ള വസ്ത്രങ്ങൾ, മറ്റുള്ളവർ എൻ്റെ നഗ്നത കണ്ടിട്ട് എനിക്ക് ലജ്ജിത ആകണ്ട, അവിടെ എനിക്ക് ആ വെള്ള വസ്ത്രം, അത്രയും ശുഭമായ വെള്ള വസ്ത്രം എനിക്ക് വേണം. അതുപോലെ തന്നെ അഗ്നിശുദ്ധി ചെയ്തെടുത്ത സ്വർണം എന്ന് പറയുന്നത് അത് സഹനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെനിക്ക് വേണമെന്ന് ഞാൻ എപ്പോഴും ആവശ്യപ്പെടും. പക്ഷെ എനിക്കത് പേടിയുണ്ട്, ആ സഹനത്തെ എനിക്ക് പേടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാനതിങ്ങനെ ദൈവത്തോട് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിന് തന്നെ നിദാനം ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവം കരുണയോടെ നമ്മളെ സൃഷ്ടിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യുന്നു. ഒരു വിലയില്ലാത്ത ഒരു മനുഷ്യൻ, ദൈവത്തിൻ്റെ സൃഷ്ടി മാത്രമായ മനുഷ്യൻ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതാണ്.
അതിൻ്റെ അവസാനമൊന്നും നമുക്കറിയേയില്ല. നമ്മളിവിടെ ജനിച്ചു, ഇവിടെ ഉണ്ട്, ഭൂമിയിലുണ്ട്. പക്ഷെ ഭൂമിയിലുള്ള ഓരോ സെക്കൻഡും ഓരോ കാലടിപ്പാടും ഒന്ന് ചെറു വിരൽ അനക്കുന്നത് വരെ ആ കരുണയിൽ നിന്ന് കിട്ടുന്നതാണ് നമുക്കത്. അതേപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ നീതി. പള്ളിയിൽ പോയി നിൽക്കുമ്പോൾ എനിക്കറിയാം, ഞാൻ ബലിപീഠത്തിലേക്കോ അല്ലെങ്കിൽ കർത്താവിൻ്റെ കുരിശിലേക്കോ ഒന്നും നോക്കാൻ പോലും എനിക്ക് അർഹതയില്ല. ദൈവം എന്നെ അവിടെ കൊണ്ട് നിർത്തിയത് കൊണ്ട് ഞാൻ നിൽക്കുന്നു. ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ദൈവം എന്നെ അനുവദിച്ചത് കൊണ്ട് ഞാൻ അവിടെ നിൽക്കുന്നു എന്നല്ലാതെ എനിക്ക് എന്ത് അർഹതയുള്ളത്? എനിക്ക് യാതൊരു അർഹതയില്ല. മഹാപാപി, മരണപാപി എന്നാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്. പാപം മാത്രമേ ഉള്ളൂ കയ്യിൽ. പക്ഷേ ദൈവത്തിൻ്റെ കരുണ അവിടെയും നമ്മളെ നിർത്താനെങ്കിലും അനുവദിക്കും. ദൈവത്തിൻ്റെ ആലയത്തിൽ കാലുകുത്താൻ അനുവദിക്കപ്പെടുന്നത് ആ കരുണ കൊണ്ടാണ്. അതൊക്കെ ദൈവം പിന്നീട് ജീവൻ്റെ കണക്ക് പുസ്തകം എടുക്കുമ്പോൾ അതിലൊക്കെ ദൈവം എൻ്റെ പേരും കൂടെ എഴുതി ചേർക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.